മാനികാവായിരിക്കും.
മണിയാവായിരിക്കും അല്ലേ? അതെവിടെ വരും അത്?
അത് ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ പോകണം. അത് അമ്പലത്തിന്റെ മുകളിലേക്ക് വെള്ളം ഇങ്ങനെ വെള്ളം നിൽക്കുന്നില്ല ഒരിക്കലും.
ആ ആ അതെ വീഴുന്നത്. ആ ആ അതെ അതെ, അതെവിടെ വരും അത്?
അത് മാനിയാവ്.
മണിയാവും അല്ലേ? അങ്ങനെ പറഞ്ഞാ അല്ലേ?
മാനിയാവ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അടുത്ത ജംഗ്ഷനിൽ റൈറ്റ് പോവാ.
ആ അടുത്ത ജംഗ്ഷൻ.
റൈറ്റ് പോയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ പോകുമ്പോൾ പാലക്കമല എന്ന് പറഞ്ഞ
ആ പാലക്കമ്മല, അതാ അതാ പറഞ്ഞത്.
അവിടുന്ന് റൈറ്റ് പോകണം.
ആ പാലക്കമ്മലയാ പറയണ്ടല്ലേ?
പാലക്കമല ഇവിടുന്ന് റൈറ്റ് പോയാൽ മതി, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
മൂന്ന് കിലോമീറ്റർ പോവാ.
ആ ആ
അവിടുന്ന് ഒരു ചെറിയ ടൗൺ ഉണ്ട്. അവിടുന്ന് റൈറ്റിലോട്ട് പോയാൽ ഒരു അഞ്ച് കിലോമീറ്റർ പോയാൽ അതൊരു കുഴിയിലാണ് വലിയ.
അഞ്ച് കിലോമീറ്റർ അല്ലേ? ശരിയാ. അതെ കുഴിയില്ലെന്ന് പറഞ്ഞു. പാലക്കമല അങ്ങനെ അല്ലേ? ശരി. ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോലും ഉണ്ടാവില്ല. ഇവിടെ പെരിയ മുപ്പത്തിരണ്ടാം പെരിയ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അതിപുരാതന കാലത്തേ ഉള്ള ക്ഷേത്രമാണ്. അപ്പോൾ മുപ്പത്തിരണ്ടല്ല മുപ്പത്തിനാല്. ഇവിടുന്ന് ഇതിലെ കൂടി എവിടെയോ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങ് പോവുകയാണ്. കാട്ടിൻ്റെ ഉള്ളിലാണ് പോകേണ്ടത്. പക്ഷെ അവര് അത് പോവാൻ അനുവദിക്കൂല. പിന്നെ ഇവിടെയുള്ള കുട്ടികൾ പറഞ്ഞു നമ്മൾ കാണിച്ചാൽ നിങ്ങൾ വന്നോന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഞാൻ പോകാണ്ട് നിൽക്കുന്നതാണ്. എന്ന് വെച്ചാൽ അത് ഫോറസ്റ്റിന്റെ പെർമിഷൻ വാങ്ങണം. ഫോറസ്റ്റ് ഈ ആൾക്കാർ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങളങ്ങ് വരുന്നത് കൊണ്ട് അവർ പെർമിഷൻ തരൂല. പിന്നെ എൻ്റെ ഡി എം എനെ എനിക്കറിയാം. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം നമ്മൾ നല്ല കാര്യങ്ങൾക്ക് മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. പിന്നെ ഫോറസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ബോധവൽക്കരണം നമ്മൾ ചെയ്യലുണ്ട് ഫോറസ്റ്റിന്റെ അനുമതി അനുമതി തന്നെ. കാരണം നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം ഇത് ഈ റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൽപ്പറ്റ റൂട്ടല്ല ഇത്. ഇതിലേം കൂടി പോവാം നമുക്ക് കൽപ്പറ്റയിലേക്ക്. ഇത് നമ്മള് പിന്നെ കുറുവാ ദ്വീപൊക്കെ പോയിട്ടില്ലേ? ഇവിടുന്ന് മാറി വരേണ്ടതാണ് കുറുവാ ദ്വീപ്, പിന്നെ പുൽപ്പള്ളി എന്നെല്ലാം പറഞ്ഞ സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടില്ലേ? ഈ ഏരിയയില ഈ ഏരിയ കുറെ അങ്ങാന്ന് പുലിയിറങ്ങിയെന്ന് പറഞ്ഞാൽ പുൽപ്പള്ളിക്ക് അങ്ങോട്ട് കാട്ടിനുള്ളില്. ആ പുൽപ്പള്ളി കുറച്ച് കാട്ടിനുള്ളിൽ കൂടെ പോകാനുണ്ട്.
അവിടെ ഒരു എൽഫീൽഡിന്റെ ബുള്ളറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്പോ അഞ്ച് ലക്ഷം റുപ്യ പോലും. പിന്നെ അതിന് പുറമെ അതിന്റെ ബോക്സർ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് തന്നു. അപ്പൊ അത് കമ്പനി കമ്പനി എക്സ്ട്രാ. നമ്മളെ കുറുവ ദ്വീപ് ഇതിലെ കൂടി പോവാം കേട്ടോ, പുൽപ്പള്ളി. അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോകണ്ട നോക്കട്ടോ ആദ്യം. സുൽത്താൻ ബത്തേരി എല്ലാം ഈ റൂട്ടാ പോവാ കേട്ടോ. ബോസേ, ഈ മീനങ്ങാടി അങ്ങോട്ട് പോവാ?
ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ പോകുമ്പോൾ ഇടത്തോട്ട് നല്ല ഡിവൈഡർ, നല്ല റോഡ് കാണും.
അത്രേ ഉള്ളൂ അല്ലേ? അടുത്തോട്ടല്ലേ? ആ അങ്ങോട്ടാണല്ലേ?
പച്ചിലക്കാട് ലെഫ്റ്റ്, പച്ചിലക്കാട്.
പച്ചക്കാൻ ലെഫ്റ്റ്. ആ ശരിയാ. അടുത്ത് കൊടുക്കണം.
ആ നായിനെ കൊണ്ട് ആയതാണ് നമ്മൾ ഇത്രയും വിഷമിച്ച് പോയത്. നമ്മളെ വീട്ടിലെ അവിടെ വരുന്ന നായ്ക്കളുണ്ട് കുറേ. ആക്ച്വലി ഈ വയറ് കടിച്ച് മുറിച്ചിട്ടാണ് ഞാനിപ്പം വർക്ക്ഷോപ്പിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ വെറുതെ കൊണ്ടേ കളഞ്ഞത്. രാവിലെ എണീച്ച് രാവിലെ വിട്ടതായത്. എട്ടര മണിയാകുമ്പോഴേക്ക് പിടിക്കാന്ന് വെച്ചോ. നോക്കുമ്പോൾ ഇതാ സമയം ഇവിടെ പതിനൊന്ന് മണിയാകാനായി. കൊയിലേരി നിങ്ങളുടെ ദേശത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ, അതിപുരാതന കാലം മുതലേ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളൊക്കെ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ നമ്പർ എൺപത്തൊന്ന് അമ്പത്തേഴ് പൂജ്യം മൂന്ന് ഒമ്പത് എട്ട് എട്ട് നാല്. അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കയറ്റി പറഞ്ഞാലും മതി. നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നമ്പർ വെക്കാണ്ട് നമുക്ക് വരാൻ കഴിയില്ല. നമ്പറും വെച്ച് തരണം. അപ്പോൾ നമ്പർ അടക്കം നിങ്ങൾ വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചന്വേഷിച്ചിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം എല്ലാം നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം അങ്ങനെ തന്നെയാണ്. ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ ഈ റൂട്ട് വന്നിട്ടുണ്ട് മുമ്പോട്ട്. നമ്മൾ സീതാദേവിൻ്റെ വാൽമീകി ആശ്രമത്തിൽ പോയിട്ടില്ലേ, അത് ഈ റൂട്ടാണ് വരിക കേട്ടോ. മീനങ്ങാടി ഇങ്ങോട്ടല്ലേ വരുക? ഇതാണ് കുറുവാദ്വീപിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഹലോ, ഞാൻ ഇവിടെ വയനാട്ടിലോ. എന്തേ അവിടെ അങ്ങോട്ട് റോഡുണ്ട്.
Mananthavady Road for sixteen meters.
ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് മാനന്തവാടി ബസ് സ്റ്റാൻഡ് വഴി വരുന്ന വഴിയാണ് അത്, നേരത്തെ കണ്ട വഴി. ഈ സ്ഥലത്തുനിന്ന് നമുക്ക് രണ്ട് മാർഗങ്ങളും കൂടി വരാം. നമ്മളിപ്പം വന്ന മാർഗം ഒന്നത്, പിന്നെ മറ്റൊന്ന് മാനന്തവാടി പഴയ ബസ് സ്റ്റാൻഡ് വഴിയും നമുക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധിക്കും കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. നമ്മൾ നിങ്ങൾക്ക് ബാക്കി അതിനടുത്ത് എത്താനാകുമ്പോൾ ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാം. ശിവോഹം.
Take the slight left onto Calicut Road, Down Mananthavady Road. Take the next left onto Calicut Road, Down Mananthavady Road.
നമ്മളെല്ലാം ഇപ്പം പലപ്പോഴും പല ആളോടും ചോദിച്ചപ്പോൾ അവർ പറയുന്നൊരു വർത്താനം എന്താ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ആടങ്ങനെ ദേവിയോ അങ്ങനെ ശക്തിയുണ്ടെങ്കിൽ അയാളെല്ലാം വായിലിരിക്കുന്ന വർത്താനം കേട്ടിട്ടുണ്ടെങ്കിലേ ചെപ്പി വർത്താനം പറഞ്ഞ പോലെ പറയുന്നവരെ. ആ ചെപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഭാഷയാണ്. നമ്മളെ അത് എന്ന് വെച്ചാൽ നമ്മളെ ഒരു പരിഹസിച്ച് പുച്ഛിച്ചിട്ട് നമ്മളെ ഒരു അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ദൈവം ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ചോദ്യത്തിന് ഉണ്ടാക്കി വെച്ചാരാ ഇങ്ങനെയുള്ള കൂട്ടറാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ പിന്നെ അത് പിന്നെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കാതെ കൊണ്ടും അത് മാത്രമല്ല റെക്കോർഡ് ചെയ്തിട്ട് അത് അവർക്കൊരു ബുദ്ധിമുട്ടാക്കേണ്ട വെച്ചിട്ടാണ്. കാരണം വെച്ചാൽ അവരെപ്പോഴും അവിടെ പോകുന്ന കൂട്ടർ ഇപ്പം പെട്ടെന്ന് സുപ്രഭാതത്തിൽ പോകേണ്ടി വന്നു. അപ്പൊ ചോദിച്ചതാണ് ഞാൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ പോവാതെ? അയ്യോ ശരിയല്ലപ്പ എന്നാ പറഞ്ഞേ. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അധികാരികൾ പെരുമാറ്റം കൊണ്ടാണ് സംഭവിക്കുന്നത്. ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ നീ നല്ല രീതിയിൽ പെരുമാറുക, ഒന്ന് ചിരിച്ചിട്ട് വർത്താനം പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഇവിടുത്തെ പാലക്കുമല എങ്ങോട്ടല്ലേ പോവാ അല്ലേ? അപ്പം നിങ്ങളെ ഉപയോഗിക്കും പോലെ ക്ഷേത്രം മാത്രം പോയി ചിത്രീകരിച്ചിട്ട് അത് മാത്രം കാണിച്ചു തരാൻ നമുക്ക് സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഫണ്ടോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണിച്ചു തരാനേ സാധ്യമാവും. അത് നിങ്ങൾക്കത് അതിൻ്റെ സീരിയസും അതിൻ്റെ ഗുണവും എല്ലാം നിങ്ങൾക്ക് അറിയാതെ കൊണ്ടാണ്. നമ്മൾ വെറുതെ ക്ഷേത്രം കണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നല്ല നമസ്കാരം. നല്ല കാഴ്ചകളും നല്ല സീനറിയും വരുമ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം, കാണിച്ചു തരാം. ശിവോഹം.
വരാനൊന്നും പോകുന്നില്ല, മനസ്സിലായോ? അപ്പൊ എന്ന് വെച്ചാൽ ആ ക്ഷേത്രമാണ്, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ഭയഭക്തിയോടുകൂടി ആ ഒരു ഇതിൽ പെരുമാറി വേണം നമ്മൾ ക്ഷേത്രപ്രവേശനം ചെയ്യുന്ന കൂട്ടരെ നമ്മൾ സ്വീകരിക്കാൻ. നമ്മൾ അവർക്ക് വഴിയൊരുക്കാനാണ് നമ്മൾ ദേവിയാടാക്കിയിട്ട്, അല്ലാണ്ട് നിങ്ങളടുത്ത ശമ്പളം നിങ്ങളെല്ലാവരെയും ആക്കിയിട്ടുള്ളത്.
ശമ്പളം തിന്ന് വാങ്ങിയിട്ട്.
എന്തുകൊണ്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം കേട്ടിട്ടുള്ള അറിവുകൾ വെച്ചാണ് പറയുന്നത്. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ട്, ഈ എനിക്ക് അനുഭവമാണെങ്കിൽ പിന്നെ മറ്റേ സാധനം ഇപ്പൊ തുടർക്കാൻ എന്തായിരിക്കും അവസ്ഥ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് അത്ര ഷൗട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. ഇനി ഞാൻ അവർക്കും കൂടി താക്കീതായിട്ട് പറയാണ്, ആ ക്ഷേത്രങ്ങൾ എടുത്ത് കാണിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനിയെങ്കിലും മാറിയിട്ടില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരും. ഇത് വെല്ലു വെല്ലുവിളിയൊന്നുമല്ല. നമ്മളവിടെ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ച് പോയതാണ്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അധികാരികൾ ഒരു വർത്താനം ശരിയല്ലാത്ത രീതി, എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മളെന്തിനു പിന്നെ ഇതാക്കാൻ നിൽക്കുന്നത്? കാരണം നമ്മളൊരു ആവശ്യം പറ്റി നമ്മളവിടെ പോയി അത് അവർക്ക് വലിയ താല്പര്യം അവർ കാണിക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ മലബാർ ദേവസ്വം ബോർഡെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്ഷേത്രത്തിലെ ആൾക്കാരെല്ലാം കൂടുതലും ജനങ്ങളെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടടുത്ത് അവര് അവര് അത് കൂടുതൽ ജനങ്ങളെ എത്തിക്കേണ്ടടുത്ത് അവരില്ല, വരുന്ന ജനങ്ങളും കൂടി ഇല്ലാതാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ജീവനക്കാരെല്ലാം അങ്ങ് ഒഴിവാക്കി കളയണം. എന്താ വെച്ചാൽ പണിയെടുക്കാൻ മടിയുള്ള കൂട്ടറ അങ്ങ് ഒഴിവാക്കി കളയാം. എന്താ വെച്ച് കഴിഞ്ഞാല് ക്ഷേത്രം ക്ഷേത്രത്തിലെ ആദ്യം മര്യാദ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ വരുന്ന പേരോട് നല്ല ഡീലായിട്ട് പെരുമാറാൻ പഠിക്കണം. എന്താ വെച്ചാല് ഇല്ലെങ്കിൽ അവരെന്താക്കും, അവരെ പാട്ടിന് പോകും. എന്തുകൊണ്ടാ ഒത്തിരി ക്ഷേത്രങ്ങളിലെ ജനങ്ങൾ.